ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എറണാകുളം ടൗണിനുള്ളിൽ തന്നെ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടി നടക്കുന്ന അതേ ഫീലിങ്ങിൽ രാവിലെയും വൈകിട്ടും നടക്കാൻ കഴിയുന്ന ഒരു സ്ഥലം ആണ് പരിചയപ്പെടുത്തുന്നത്. ഇത് എവിടെയാണെന്നല്ലേ? ഇത് പോണേക്കര കനാലിൻ്റെ പടിഞ്ഞാറേ സൈഡാണ്. അതായത് ചിന്മയ വിദ്യാലയത്തിൻ്റെ തൊട്ടടുത്ത്. വടുതല, പച്ചാളം ഭാഗങ്ങളിലുള്ളവർക്ക് രാവിലെയും വൈകിട്ടും നടക്കുന്നതിന് ഈ സ്ഥലം വളരെയേറെ പ്രയോജനം ചെയ്യും. ഇവിടുത്തെ പ്രത്യേകത ഒരു ശാന്തമായ ഒരു അന്തരീക്ഷവും നിശബ്ദതയുമാണ്. അതുപോലെ തന്നെ തികച്ചും ഒരു കാട്ടിൻ്റെ ഇടയിൽ കൂടി നടക്കുന്ന അതേ ഫീലിംഗ്, അതേ തണുപ്പ് എല്ലാം ഇവിടെ നമുക്ക് ലഭിക്കും. ഒരു കാടിനുള്ളിൽ നമ്മൾ പ്രവേശിച്ചാൽ എത്രമാത്രം നിശബ്ദതയുണ്ടോ അത്രയും നിശബ്ദതയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ആകെയുള്ള ശബ്ദം ഈ പക്ഷികളുണ്ടാക്കുന്ന ശബ്ദം മാത്രമാണ്. പോണേക്കര കനാലിൻ്റെ അരികിലാണ് ഈ നടക്കുന്ന സ്ഥലം. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പ്രകൃതിയോട് ചേർന്ന് പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്കിവിടെ നടക്കാൻ കഴിയും. ഇത് പോണേക്കര കനാലിൻ്റെ പടിഞ്ഞാറേ ഭാഗമാണ്. ഈ പോണേക്കര കനാലിൻ്റെ കിഴക്കേ ഭാഗത്തും വാക്ക് സ്ട്രീറ്റ് ഉണ്ട്. അവിടെ നമുക്ക് നടക്കാവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം ഇടാം. നല്ല ആരോഗ്യത്തിന് നടത്തം നമ്മളെ സഹായിക്കും. നല്ല ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രാവിലെയും വൈകിട്ടും ഇവിടെ വന്ന് നടക്കാവുന്നതാണ്.